ഒന്ന് യോഹൻ രണ്ടാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ എന്റെ കുഞ്ഞുമക്കളെ നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്ക് എഴുതുന്നത് എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട് നീതിമാനായ യേശു അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ ഞാൻ അവനെ അറിയുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നു അവനിൽ സത്യമില്ല ഓർമ്മിക്കുക വിശുദ്ധ വെഞ്ചസ്ലാസ് രാജാവിന്റെ ഓർമ്മദിനമായ ഇന്ന് ആ വിശുദ്ധ ജീവിതാനുഭവം പോലെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം അദ്ദേഹം രക്തസാക്ഷിയായാണ് മരിച്ചത് അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന്റെ സഹോദരനെ കൊണ്ടാണ് ഈ ക്രൂരത നിറവേറ്റിയത് അവൾ ഒരു വിജാതിയ സ്ത്രീയായിരുന്നു ബൊഹിമിയിലെ നാടുവാഴിയായിരുന്നൂസ് ഒന്നാമന്റെ മകനായി തൊള്ളായിരത്തി ഏഴിൽ ജനിച്ചു പിതാവ് ഒരു ഉത്തമ ക്രിസ്ത്യാനിയായിരുന്നു അമ്മ ഒരു സ്ത്രീയും അവർക്ക് എന്നീ രണ്ടു മക്കളുണ്ടായിരുന്നു മൂത്ത മകനെ വളർത്തിയത് താമസിച്ചിരുന്ന ആയിരുന്നു അവർ കുട്ടിയെ ദൈവഭക്തിയിലും ശാസ്ത്രീയ വിജ്ഞാനത്തിലും വളർത്തിവന്നു വെഞ്ചസ്ലാസിന്റെ ചെറുപ്പത്തിൽ പിതാവ് മരിച്ചു അമ്മ റീജന്റായി ഭരണമേറ്റെടുത്തു ക്രൈസ്തവ ദേവാലയങ്ങൾ അടച്ചിടണമെന്നും ക്രൈസ്തവ പുരോഹിതന്മാരും അൽമായരും കുട്ടികളെ റീജന്റ് കൽപ്പന കൊടുത്തു രാജ്യത്തിന്റെ നാശം കണ്ടിട്ട് ഭരണചുമതല ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചു യുവരാജാവ് അത് സമ്മതിച്ചു ജനതകൾ സഹായം വാഗ്ദാനം ചെയ്തു എന്നാൽ കലഹമുണ്ടാകാതിരിക്കുവാൻ രാജ്യം രണ്ടായി വിഭജിച്ചു വലിയ ഭാഗം അനുജന് മാറ്റിവെച്ചു അമ്മ ഡ്രഹോമീറ കുപിതയായി ഇളയ മകനെ ക്രിസ്തു മതവിരോധിയും വിഗ്രഹാരാധകനുമാക്കി വളർത്തി മൂത്തമകൻ വെഞ്ചസ്ലാസ് നീതിക്കും സമാധാനത്തിനും വേണ്ടി അധ്വാനിച്ചു രാത്രി കാലങ്ങളിൽ കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു വിശുദ്ധ കുർബാനയ്ക്കുള്ള അപ്പും പിഞ്ഞും സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കി തയ്യാറാക്കിയെടുത്തു ക്രിസ്തു മതത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾക്ക് കാരണം വല്യ മനസ്സിലാക്കി അമ്മ ആ വൃദ്ധയായ വല്യച്ചു തന്റെ അമ്മയാണ് വല്യമ്മയെ വധിച്ചതെന്ന വസ്തുത വെഞ്ചസ്ലാസിനെ വല്ലാതെ വേദനിപ്പിച്ചു സഹോദരനായ ബാലസ്ലാസിന്റെ പ്രഥമ ശിശുവിന്റെ ജനനം ആഘോഷിക്കുവാൻ വെഞ്ചസ്ലാസ് രാജാവിനെ അനുജൻ ക്ഷണിക്കുകയും ക്ഷണപ്രകാരം അനുജന്റെ കൊട്ടാരത്തിൽ എത്തുകയും ചെയ്തു അവിടെ വെച്ച് പതിവ് പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് അമ്മ പ്രേരണപ്രകാരം ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കുവാൻ വേണ്ടി അമ്മയും അനുജനും കൂടി ചെയ്ത ഈ സഹോദരവധത്തെ സഭയുടെ രക്തസാക്ഷിത്വമായി കണക്കാക്കി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി അദ്ദേഹം സ്വന്തം സഹോദരനാൽ ഈ ലോകത്തിൽ നിന്നും നിത്യസമ്മാനത്തിനായി അയക്കപ്പെട്ടു ലോകത്തിൽ ആർക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം ോളം നീ എനിക്കൊരു നിധിയല്ല നാഥ മരണം വരുവോളം നീ എനിക്കൊരു നിധിയല്ലേ നാഥ പറയാൻ വാക്കുകളില്ല പാടാങ് വരികളുമില്ല നീ എനിക്കൊരു നിധിയല്ലേ നാഥ ഒന്നും വീണ്ടീയുലകിൽ നീ തന്നതെല്ലാം നിധി പോലെ ആയിരുന്നത് കണ്ടില്ല ഞാൻ ഒന്നും വീണ്ടുലകിൽ നീ തന്നതെല്ലാം നിധി പോലെയായിരുന്നത് കണ്ടില്ല ഞാൻ മരണം വരുവോ നിധിയല്ലേ നാട നീ എനിക്കൊരു ഴുകുന്ന നീരുവയാണേ നാഥൻ സ്നേഹം അനുഭവിക്കാൻ മറന്നു പോയി എൻ പാപങ്ങൾ നിമിത്തം ഒഴുകുന്ന നിരുറവയാണെൻറെ നാഥൻ്റെ സ്നേഹം ൾ നിമിത്തം കൊതി തീരുവോളം ഞാൻ നിന്നെ സ്നേഹിക്കും ഇനിയൊരു വേർതിരിവിഞ്ഞാ നിനക്കു തരുന്നോരുടെ ചാരി സ്നേഹം തുടമ്പുന്ന ചിരിയുമായി വാത്സല്യമാവി ോളം നീ എനിക്കൊരു നിധിയല്ല നാഥ മരണം വരുവോളം നീ എനിക്കൊരു നിധിയല്ല നാഥ പറയാൻ വാക്കുകളില്ല പാടാമ്പരികളുമില്ല നീ എനിക്കൊരു നിധിയല്ല നാഥ 그루 <목소리> <목소리>